എല്ലാവർക്കും ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ മെയ് പതിനാല് ബുധനാഴ്ച പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകൾ നമുക്ക് നോക്കാം. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്നും നാളെയും വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, കണ്ണൂർ ജില്ലകളിലും നാളെ തിരുവനന്തപുരം, പത്തനംതിട്ട, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലുമാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ വരെ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇന്നും നാളെയും കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ് പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടതാണ്. P M Kisan K Y C പല ആളുകൾക്കും വീണ്ടും ചെയ്യണമെന്ന് പറഞ്ഞ് മൊബൈലിലേക്ക് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. ചില ആളുകൾക്ക് മെസ്സേജുകൾ വന്നിട്ടുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ സ്റ്റാറ്റസ് പരിശോധിച്ചിട്ട് ഇത് ചെയ്യണോ വേണ്ടയോ എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ അടുത്ത ഗഡു മുടങ്ങാൻ സാധ്യതയുണ്ട്. പി എം കിസാന്റെ വെബ്സൈറ്റിൽ ആധാർ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം ബെനഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിക്കാം. ഇത്തരത്തിൽ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ നമ്മൾ കെ വൈ സി ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. Re K Y C request വന്നിട്ടുള്ളവർ ഇ കെ വൈ സി നടപടികൾ വീണ്ടും പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു തുക നിങ്ങൾക്ക് തുടർന്നും ലഭിക്കുകയുള്ളൂ. എല്ലാവർക്കും re K Y C request വരുന്നില്ല, ചില ആളുകൾക്ക് മാത്രമാണ് വരുന്നത്. അതിനാൽ എല്ലാവരും സ്റ്റാറ്റസ് പരിശോധിക്കുവാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ പി എം കിസാന്റെ ഇരുപതാം ഗഡുവിൻ്റെ വിതരണ കാലാവധി ആരംഭിച്ചിരിക്കുകയാണ്. അടുത്ത മാസം, അതായത് ജൂൺ മാസത്തോടെ ഈ രണ്ടായിരം രൂപ പി എം കിസാൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, സ്കൂൾ വിപണിയിൽ സംസ്ഥാന സർക്കാർ ഇടപെടുന്നതിൻ്റെ ഭാഗമായി സപ്ലൈകോ ആരംഭിക്കുന്ന ഫെയറിൽ പതിനഞ്ച് മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞിരിക്കുകയാണ്. സ്കൂൾ ഫെയർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം ഫോർട്ടിലെ പീപ്പിൾസ് ബസാറിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ബാഗ്, കുട, നോട്ട്ബുക്ക്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങിയ വിവിധ ഉൽപ്പന്നങ്ങൾ മേളയിൽ ലഭിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ചെലവ് കുറച്ച് പൊതുസമൂഹത്തിന് പരമാവധി സഹായം നൽകുക എന്നതാണ് ലക്ഷ്യം. സപ്ലൈകോയും സഹകരണ സ്ഥാപനങ്ങളുമടക്കം നടത്തുന്ന വിപണി ഇടപെടൽ മാതൃകാപരമാണ്. ന്യായവിലക്ക് ഉന്നത ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ താലൂക്ക്, ജില്ലാ തലങ്ങളിൽ ഫെയറിലൂടെ ലഭ്യമാകും.
നൂറ്റി എഴുപത്തിരണ്ട് പേജുള്ള മുപ്പത് രൂപ എം ആർ പി ഉള്ള ശബരി നോട്ട്ബുക്കുകൾ ഇരുപത്തിയെട്ട് രൂപക്കാണ് സപ്ലൈകോ സ്കൂൾ ഫെയറിൽ വിതരണം ചെയ്യുന്നത്. കോളേജ് പ്രീമിയം ബുക്കുകൾക്കും കുടകൾക്കുമെല്ലാം ഇതേ രീതിയിൽ വിലക്കുറവുണ്ടെന്നും പൊതുജനങ്ങൾ പരമാവധി ഈ സൗകര്യം ഉപയോഗിക്കണമെന്നും മന്ത്രി പറഞ്ഞു.